നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാലിയേക്കരയിൽ ടോൾ പിരിവ് പുനരാരംഭിച്ചു. എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് ടോൾ പിരിവ് തുടങ്ങിയത്. വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയാണ് ടോൾ പിരിവ് പുനരാരംഭിച്ചത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് ടോൾ പിരിക്കാൻ അനുമതി നൽകിയത്. പഴയ നിരക്കിൽ തന്നെയാകണം യാത്രക്കാരിൽ നിന്ന് ടോൾ തുക ഈടാക്കേണ്ടത്. ഓഗസ്റ്റ് ആറിനാണ് ടോൾ വിലക്ക് ഹൈക്കോടതി ഏർപ്പെടുത്തിയത്. പ്രത്യേക സാഹചര്യത്തിൽ ടോൾ ബൂത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശബരിമല ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിച്ചു. തുലാമാസ പൂജകൾക്കായി നട തുറന്നതിന് ശേഷമാണ് രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലായി പതിനാല് സ്വർണ്ണപ്പാളികൾ സ്ഥാപിച്ചത്. ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്ക് ശേഷം എത്തിച്ച സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, മേൽശാന്തി Arunkumar Namboothiri, Devaswom board president P S Prashanth അടക്കം സന്നിഹിതരായിരുന്നു. ആദ്യം വലതുവശത്തെ ശില്പത്തിലെ പാളികളാണ് ഉറപ്പിച്ചത്. ഇതിനുശേഷം ഇടതുവശത്തെ ദ്വാരപാലക ശില്പത്തിലും സ്വർണ്ണപ്പാളികൾ ഘടിപ്പിച്ചു. സ്വർണം പൂശിയ സ്വർണ്ണപ്പാളികളാണ് പുനഃസ്ഥാപിച്ചത്. കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ കയറി യുവതിയെ ബലാത്സംഗം ചെയ്തു. ബഹളം വെച്ചപ്പോൾ ഇറങ്ങിയോടി. പ്രതിക്കായി തെരച്ചിൽ. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ ബലാത്സംഗം ചെയ്തു. I T ജീവനക്കാരിയായ യുവതിയാണ് പീഡനത്തിന് ഇരയായത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. സംഭവത്തിൽ കേസെടുത്ത കഴക്കൂട്ടം പോലീസ് പ്രതിക്കായി തെരച്ചിൽ ആരംഭിച്ചു. യുവതികൾ മാത്രം താമസിക്കുന്ന ഹോസ്റ്റലിലെ ഒരു മുറിയിൽ തനിച്ചാണ് ഈ യുവതി താമസിച്ചിരുന്നത്. മുറിക്കുള്ളിൽ അതിക്രമിച്ചു കയറിയാണ് പ്രതി യുവതിയെ ബലാത്സംഗം ചെയ്തത്. ഞെട്ടി ഉണർന്ന ശേഷം പ്രതി പെൺകുട്ടിയെ തള്ളിമാറ്റുകയായിരുന്നു. പിന്നാലെ ഇയാൾ ഇറങ്ങി ഓടിയെന്നും പരാതിയിൽ പറയുന്നു. രാവിലെ ഹോസ്റ്റൽ നടത്തിപ്പുകാരോട് യുവതി വിവരം പറയുകയായിരുന്നു. തുടർന്നാണ് ഹോസ്റ്റൽ അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയ ശേഷം പോലീസ് കേസെടുക്കുകയായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിൽ ഡ്യൂട്ടിക്ക് പോയ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞു. പതിനഞ്ച് പേർക്ക് പരിക്ക്. അപകടത്തിൽ പതിനഞ്ച് പേർക്കും പരിക്കേറ്റു. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. നെടുമ്പാശ്ശേരി ഗോൾഫ് ക്ലബിന് സമീപം ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിൽ അനിശ്ചിതത്വം. മെസ്സി എത്തില്ല. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം. അർജന്റീന ടീമിന്റെ കേരളത്തിലെ മത്സരം റദ്ദാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന പുരുഷ ഫുട്ബോൾ ടീമിന്റെ നവംബറിലെ കേരള സന്ദർശനം റദ്ദാക്കിയതായാണ് ജനപ്രിയ സ്പാനിഷ് ഭാഷാ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത ഫിഫ വിൻഡോയിൽ നടക്കാനിരിക്കുന്ന ദേശീയ ടീമിന്റെ മത്സരങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ റിപ്പോർട്ടിലാണ് പരാമർശം.